നമസ്കാരം, ദേശസ്നേഹി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പൂർവ്വഭാരതത്തിൽ ഔദ്യോഗികമായ പതാക കാവിക്കൊടി തന്നെയായിരുന്നു. കഥയായാലും ചരിത്ര സത്യമായാലും കുരുക്ഷേത്ര യുദ്ധത്തിലടക്കം എല്ലാ രാജാക്കന്മാരും ഉപയോഗിച്ചിരുന്നത് കാവിക്കൊടി തന്നെയായിരുന്നു. നമ്മുടെ ഭാരതം പല രാജാക്കന്മാരുടെ കീഴിലുള്ള ചെറിയ ചെറിയ രാജ്യങ്ങളായിരുന്നുവെങ്കിലും ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഔദ്യോഗികമായി സ്വീകരിച്ചിരുന്ന പതാക എന്ന് പറയുന്നത് കാവിക്കൊടി തന്നെയായിരുന്നു. അവിടെ അതിർത്തി രക്ഷാസേനയോ അതിർത്തി നിയന്ത്രണങ്ങളോ ഉണ്ടായിരുന്നില്ല. ഈ നാട്ടുരാജ്യങ്ങളെല്ലാം ഭാരതം എന്ന് പറയുന്ന ഒറ്റ രാജ്യമായി അറിയപ്പെടുകയും അവിടെ പരസ്പരം അങ്ങോട്ട് ഇങ്ങോട്ട് പ്രജകൾക്ക് യാത്ര ചെയ്യുന്നതിനോ താമസം മാറുന്നതിനോ യാതൊരു നിയന്ത്രണങ്ങളും ഉണ്ടായിരുന്നില്ല എന്നത് മറ്റൊരു ചരിത്ര സത്യം കൂടിയാണ്. തേര്, കുതിര, ആന, ശംഖ്, ചക്രം തുടങ്ങിയ ചിഹ്നങ്ങളാണ് ഓരോ നാട്ടുരാജാക്കന്മാർ സ്വന്തം രാജ്യത്തിൻ്റെ അടയാളമായി കാവിക്കൊടിയിൽ സ്വീകരിച്ചിരുന്നത്. അതേപോലെ തന്നെ ക്ഷേത്ര ഉത്സവങ്ങളിൽ ഒഴിവാക്കാൻ പറ്റാത്ത സാന്നിധ്യം തന്നെയായിരുന്നു കാവിക്കൊടി. ഒരു ഉത്സവമുണ്ടെങ്കിൽ അവിടെ ക്ഷേത്രത്തിൻ്റെ നാല് മൂലയിൽ നാല് കാവിക്കൊടി ഉണ്ടാവും ഉറപ്പായിട്ടും. അതായിരുന്നു കാവിക്കൊടിയുടെ പ്രാധാന്യം. ഭാരതത്തിന് ഒരു മനസാക്ഷി ഉണ്ടെങ്കിൽ ആ മനസാക്ഷിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ത്രിവർണ പതാകയൊക്കെ കൂടുതൽ ഭാരതത്തിന് മനസാക്ഷി ഇഷ്ടപ്പെടുന്നത് കാവിക്കൊടി തന്നെയാണ്. സ്വാതന്ത്ര്യാനന്തരം ദേശീയ പതാക തീരുമാനിക്കുന്ന കമ്മിറ്റി ആദ്യം തീരുമാനിച്ചതും കാവിക്കൊടി തന്നെയാണ് ദേശീയ പതാകയായിട്ട്. പിന്നീട് ത്രിവർണ പതാക അംഗീകരിക്കപ്പെട്ടു എങ്കിലും അതിലെ ആദ്യത്തെ നിറവും കാവ്യ തന്നെയാണ്. ഇന്ന് സ്ഥാപിത താല്പര്യക്കാരായിട്ടുള്ള കുഴലൂത്തുകാരും ജിഹാദികളും ആ കാവിയെ ചുമപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അത് നടക്കുന്നില്ല, നടക്കുകയുമില്ല. ഭാരതത്തിൻ്റെ മനസാക്ഷിയോട് ചോദിച്ച് ഭാരതത്തിൻ്റെ പൊതുവികാരം നാളെ കാവിക്കൊടിയാണ് ഔദ്യോഗിക പതാകയായി വരേണ്ടതെന്ന് വന്നാൽ തീർച്ചയായും കാവിക്കൊടി ദേശീയ പതാകയായി മാറിയിരിക്കും. അതേപോലെ തന്നെയാണ് ഇന്നത്തെ ഭരണഘടന ഭാരതത്തിൻ്റെ ജനങ്ങളെ ഒന്നിച്ചു കൊണ്ടുപോകാൻ അപര്യാപ്തമാണ് എന്ന് തോന്നിയാൽ അതും തിരുത്തി എഴുതപ്പെടാം. ഭാഗികമായോ പൂർണ്ണമായോ ഭരണഘടന ഭേദഗതി ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അത് തടയാൻ ഈ പറയുന്ന ജിഹാദികൾക്കോ കുഴലൂത്തുകാരായിട്ടുള്ള CPM-കാർക്കോ മറ്റുള്ള സ്ഥാപിത താൽപര്യക്കാർക്കോ സാധിക്കുകയുമില്ല.